ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു പോസ്റ്റിന്റെ അഡ്വൈസിന്റെ സ്റ്റാറ്റസും അതുപോലെ തന്നെ ഇപ്പോൾ ഇനി നിലവിൽ വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ ഏകദേശം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം അഡ്വൈസ് പോകുമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് എൽ പി എസ് എ ആണ്, L P school assistant, category number അഞ്ഞൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. ഇതിന്റെ ഓരോ ജില്ലയിലെയും ഇതുവരെ നടന്ന ഒ സി എത്ര റാങ്ക് വരെ പോയി, അതുപോലെ തന്നെ ടോട്ടൽ അഡ്വൈസ് എത്ര എത്രയാണ്, അതുപോലെ തന്നെ പുതിയ പുതിയ ഷോർട്ട് ലിസ്റ്റിൽ എത്ര ആൾക്കാരുണ്ട് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് ഓപ്പൺ കോമ്പറ്റീഷനിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആൾക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് അവിടെ നാനൂറ്റി എഴുപത്തി ഒൻപതാണ്. മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി ഇരുപത്തി അഞ്ച് പേരാണുള്ളത്. ഇനി കൊല്ലത്ത് ഇരുന്നൂറ്റി എൺപത്തി നാല് നാലാമത്തെ ഓപ്പൺ കോമ്പറ്റീഷൻ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി അൻപത്തി ഏഴാണ്. മെയിൻ ലിസ്റ്റിൽ അവിടെ നാനൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ് ഉള്ളത്. പത്തനംതിട്ടയിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ ഇരുന്നൂറ്റി എട്ടാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് പേരാണുള്ളത്. ഇനി ആലപ്പുഴയിൽ നൂറ്റി അറുപത്തി എട്ടാമത്തെ ഓപ്പൺ കോമ്പറ്റീഷൻ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരാണുള്ളത്. കോട്ടയത്ത് ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി മുപ്പതാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി എഴുപത്തി ഏഴാണ്. മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് ഉള്ളത്. ഇടുക്കിയിൽ എഴുപത്തിമൂന്നാമത്തെ റാങ്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത് ഒ സിയിൽ. ടോട്ടൽ അഡ്വൈസ് തൊണ്ണൂറ്റി ഒൻപതാണ്. മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണുള്ളത്. ഇനി എറണാകുളത്ത് ഇരുന്നൂറ്റി മൂന്നാമത്തെ ആൾക്ക് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി അൻപത്തി ഒന്നാണ്. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് പേരാണ് ഉള്ളത്. ഇത് തൃശ്ശൂർ മുന്നൂറ്റി പതിനാറാമത്തെ ആൾക്ക് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി എൺപത്തി നാലാണ്. മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണുള്ളത്. ഇനി പാലക്കാട് ഇരുന്നൂറ്റി ഏഴാമത്തെ ആൾക്ക് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി അൻപതാണ്. മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി മുപ്പത്തി നാല് പേരാണ് ഉള്ളത്. മലപ്പുറത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറാമത്തെ ആൾക്ക് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചാണ്. മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി എൺപത്തി ഏഴ് പേരാണ് ഉള്ളത്. അപ്പോൾ മലപ്പുറത്ത് ഏകദേശം ആ റാങ്ക് റാങ്ക് ലിസ്റ്റ് ഫുൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ആറാമത്തെ ആൾക്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ ടോട്ടൽ തൊള്ളായിരത്തി എൺപത്തി ഏഴ് പേര് മാത്രമേ ഉള്ളൂ. ഇനി അങ്ങോട്ട് വരുന്ന എല്ലാം റിസർവേഷൻ ഉള്ള കാറ്റഗറിയുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, കോഴിക്കോട് ഓപ്പൺ കോമ്പറ്റീഷനിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ആൾക്ക് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി നാൽപ്പത്തി എട്ടാണ്. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണുള്ളത്. വയനാട് അറുപത്തി എട്ടാമത്തെ ആൾക്കാണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് തൊണ്ണൂറ്റി രണ്ടാണ്. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണുള്ളത്. കണ്ണൂർ എൺപത്തി മൂന്നാമത്തെ ആൾക്ക് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി നാൽപ്പത്തി ഏഴാണ്. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണുള്ളത്. Then Kasaragod ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ ആൾക്ക് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് ഉള്ളത്.
ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ്. ഇനി നമുക്ക് ഇപ്പം നിലവിൽ വന്ന ഷോർട്ട് ലിസ്റ്റിന്റെ അതിന്റെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് അഞ്ഞൂറ്റി എൺപത് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഓക്കെ, കൊല്ലത്ത് നാനൂറ്റി എൺപത്തി ഒന്ന് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. പത്തനംതിട്ടയിൽ മുന്നൂറ്റി ഏഴ് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ആലപ്പുഴയിൽ ഇരുന്നൂറ്റി അറുപത്തി നാലാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കോട്ടയത്ത് ഇരുന്നൂറ്റി അഞ്ചാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഇടുക്കിയിൽ നൂറ്റി അൻപതാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. എറണാകുളത്ത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. തൃശ്ശൂർ അഞ്ഞൂറ്റി മൂന്നാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. പാലക്കാട് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. മലപ്പുറത്ത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കാരണം അവിടെ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് അഡ്വൈസ് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ആൾക്കാർ അവിടെ കൂടുതലിട്ടേക്കുന്നത്. കോഴിക്കോട് അറുന്നൂറ്റി ആറാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. വയനാട് നൂറ്റി അൻപത്തിരണ്ടാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കണ്ണൂർ ഇരുന്നൂറ് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കാസർഗോഡ് അഞ്ഞൂറ്റി അഞ്ചാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അപ്പൊ ഇതിനകത്ത് മലപ്പുറത്ത് മാത്രം നല്ല അഡ്വൈസ് പോയിട്ടുണ്ട്, അതുകൊണ്ട് ആ ലിസ്റ്റ് അവിടെ ഫുൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേന് അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേനും നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് എത്രത്തോളം ആൾക്കാർ ചുരുങ്ങി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് കുറച്ച് അതിന്റെ ഡീറ്റെയിൽ ചെയ്യാം. ഇതിനകത്ത് പത്തനംതിട്ടയിൽ നാല് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിപ്പോർട്ട് ആകും. അതുപോലെ തന്നെ പാലക്കാട് അഞ്ച് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിപ്പോർട്ടാകും. വയനാട് ഒരു ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിപ്പോർട്ടാകും. കണ്ണൂർ എട്ട് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിപ്പോർട്ടാകും. ഇത് പുതിയ റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർക്കാണ് ഇത് പ്രയോജനം ചെയ്യുന്നത്. അപ്പൊ ഏകദേശം ഈ ഒരു റേഞ്ചൊക്കെ ആയിട്ടായിരിക്കും ഇനി വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിലും ആൾക്കാരുടെ എണ്ണം അഡ്വൈസ് പോകുന്നത്. ഓക്കെ, അപ്പൊ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് യു പി എസ് സിയുടെ ഒരു വീഡിയോയും ഇതുപോലെ തന്നെ ചെയ്യാം. ഓക്കെ, ഇപ്പൊ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉള്ളത് മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ തൊട്ടടുത്ത ദിവസം തന്നെ പുതിയ റാങ്ക് ലിസ്റ്റായ എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റാങ്ക് ലിസ്റ്റ് ആക്റ്റീവ് ആവും. അതിന് മുമ്പിട്ട് ഇന്റർവ്യൂ ബാക്കി കാര്യങ്ങളെല്ലാം കഴിയും, റാങ്ക് ലിസ്റ്റ് വരും. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.